ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചിൽ ആരംഭിച്ച എസ് വി ഡിയുടെ ശതോത്തര സുവർണ ജൂബിലിയോടനുബന്ധിച്ച് ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ കടുത്തുരുത്തി എസ് വി ഡി പ്രാർത്ഥനാ നികേതൻ ഫാമിലി റിന്യൂവൽ സെന്ററിൽ ഹാർമണി ട്വന്റി ഫൈവ് ദമ്പതി കൺവെൻഷൻ നടക്കും. കൺവെൻഷന് ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ തോമസ് തറയിൽ, അതിരമ്പുഴ കാരിസ്ഭവൻ ഡയറക്ടർ ഫാദർ ബിജിൽ ചാക്യാത്ത്, എം എസ് എഫ് എസ് ഷെക്കീന മിനിസ്ട്രിക്ക് നേതൃത്വം നൽകുന്ന ബ്രദർ സന്തോഷ് കരിമിത്ര എന്നിവർ നേതൃത്വം നൽകുമെന്ന് എസ് വി ഡി പ്രാർത്ഥനാ നികേതൻ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജൂബിലി സമാപനം പത്തിന് വൈകുന്നേരം നാല് മുപ്പതിന് വിജയപുരം രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ തെക്കേതിച്ചേരിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള വിശുദ്ധ കുർബാനയോടെ ആരംഭിക്കും. ഉച്ചകഴിഞ്ഞ് മൂന്ന് മുതൽ എട്ട് വരെയാണ് കൺവെൻഷൻ നടക്കുന്നത്. ദൂരെ നിന്ന് വരുന്ന ദമ്പതികൾക്ക് ബുക്ക് ചെയ്താൽ താമസ സൗകര്യം ലഭിക്കുമെന്നും അധികൃതർ അറിയിച്ചു. കൺവെൻഷൻ ദിനങ്ങളിൽ രാവിലെ പത്ത് മുതൽ വൈകുന്നേരം നാല് വരെ ഫാമിലി കൗൺസിലിംഗിനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. കൺവെൻഷൻ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാനയും ആരാധനയും കുമ്പസാരവും ഉണ്ടായിരിക്കും. പാർക്കിംഗ് സൗകര്യവും ക്രമീകരിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം എട്ടാം തീയതി ഹോളണ്ടിലെ സ്റ്റൈൽ എന്ന സ്ഥലത്താണ് വിശുദ്ധ അർണോൾഡ് ജാൻസൺ ദൈവവചന സഭ സ്ഥാപിച്ചത്. ഈ വർഷം ദൈവവചന സഭ ശതോത്തര സുവർണ ജൂബിലി നിറവിലെത്തുമ്പോൾ മൂന്നംഗങ്ങളിൽ ആരംഭിച്ച സഭ ഇന്ന് എൺപതോളം രാജ്യങ്ങളിലായി ആറായിരത്തിലധികം മിഷണറിമാർ ദൈവവചന പ്രഘോഷകരായി സേവനം ചെയ്യുന്നു. ഈശോയെ അറിയാത്ത, സുവിശേഷം ഇനിയും കടന്നു ചെന്നിട്ടില്ലാത്ത സ്ഥലങ്ങളിൽ സുവിശേഷം അറിയിക്കുക എന്നതാണ് ഒരു ദൈവവചന മിഷനറിയുടെ പ്രഥമവും പ്രധാനവുമായ കടമ. എസ് വി ഡി സഭയുടെ പ്രവർത്തനങ്ങൾ കേരളത്തിൽ ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ കടുത്തുരുത്തിയിലാണ്. ഫാദർ സെബാസ്റ്റ്യൻ പൊട്ടനാനിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ആദ്യമായി ദമ്പതി ധ്യാനങ്ങൾ ആരംഭിക്കുന്നത് എസ് വി ഡി പ്രാർത്ഥനാ നികേതനിലാണ്. നാല് പതിറ്റാണ്ടുകളിലായി പതിനായിരക്കണക്കിന് ദമ്പതികൾ ഇവിടെ നടന്ന ദമ്പതി ധ്യാനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. പരിപാടികളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ S V D Director and Superior Father Titus Thattamattathil, Procurator Father Chacko Parekkattu എന്നിവർ പങ്കെടുത്തു.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം എട്ടാം തീയതി ഹോളണ്ടിലെ സ്റ്റൈൽ എന്ന കൊച്ചു ഗ്രാമത്തിൽ ആരംഭിച്ച ദൈവവചനസഭ കേരളത്തിൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ കടുത്തുരുത്തിയിലാണ്. ഇന്ന് സഭ വളർന്ന് എൺപതിലധികം രാജ്യങ്ങളിലായി ആറായിരത്തോളം മിഷണറിമാർ സേവനം ചെയ്യുന്നു. കടുത്തുരുത്തിയിൽ സഭയുടെ പ്രവർത്തനങ്ങൾ പ്രധാനമായിട്ടും ദമ്പതികളെ ഉള്ള കൗൺസിലിങ്, ദമ്പതി ധ്യാനങ്ങൾ ഇവയാണ്. ഈ വർഷം എസ് വി ഡി സഭ അതിൻ്റെ ശതോത്തര സുവർണ ജൂബിലി നിറവിലാണ്. ഈ സുവർണ ജൂബിലിയോട് അനുബന്ധിച്ച് അതിൻ്റെ ആഘോഷങ്ങളുടെ ഭാഗമായി കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ പ്രത്യേകമായി ഹാർമണി ട്വൻറ്റി ഫൈവ് ദമ്പതി കൺവെൻഷൻ എസ് വി ഡി പ്രാർത്ഥനാ നികേതൻ ഫാമിലി റിന്യൂവൽ സെൻറ്ററിൽ വെച്ച് ഓഗസ്റ്റ് മാസം ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മുതൽ എട്ട് വരെ നടത്തപ്പെടുന്നു.
I four U news, Ettumanoor.